യൂത്ത് congress ഇന്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടും K P C C പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടും വലിയ തോതിലുള്ള മുറുമുറുപ്പുകൾ congress ഇൽ തുടരുകയാണ്. K C Venugopal എന്ന സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി പാർട്ടി ഒന്നാകെ തന്റെ ഭാഗത്തേക്ക് അടുപ്പിക്കുന്നു എന്ന വ്യാപകമായ വിലയിരുത്തലുകളാണ് ഗ്രൂപ്പുകൾക്ക് അതീതമായി സംസ്ഥാന congress രാഷ്ട്രീയത്തിലുള്ളത്. K C Venugopal Kerala രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ പുനഃസംഘടനയിലെ ഇടപെടലെന്നാണ് എല്ലാവരും പറയുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ശ്രമിക്കുന്ന കെ സി വേണുഗോപാലിന്റെ നീക്കങ്ങളാണ് നിലവിലെ പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറിക്ക് കാരണമായിരിക്കുന്നത്. പോഷക സംഘടനകളിൽ പിടിമുറുക്കുന്ന കെ സിക്കെതിരെ ഒരുമിച്ച് നീങ്ങാനാണ് എ ഐ ഗ്രൂപ്പിന്റെ ധാരണ. വിശാല I group പുനരുജ്ജീവിപ്പിക്കാനാണ് രമേശ് ചെന്നിത്തലയുടെ നീക്കം. വിട്ടുനിൽക്കുന്നവരെ ഒപ്പം നിർത്താൻ ചെന്നിത്തല ശ്രമം തുടങ്ങിയിട്ടുണ്ട്. സമാനമായ അവസ്ഥയിലാണ് എ ഗ്രൂപ്പും. പരമ്പരാഗതമായി ലഭിച്ച പദവികളെല്ലാം എ ഗ്രൂപ്പിന് നഷ്ടമായി. ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നവരെ അവഗണിക്കുന്നതായാണ് എ ഗ്രൂപ്പിന്റെ പരാതി. പുനഃസംഘടനയിലും സമാന അനുഭവം നേരിട്ടാൽ പരസ്യമായി പ്രതികരിക്കാനാണ് എ ഗ്രൂപ്പിന്റെ ധാരണ. അബിൻ വർക്കിയെ യൂത്ത് congress പ്രസിഡന്റ് ആക്കാത്തതാണ് I ഗ്രൂപ്പിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എ ഗ്രൂപ്പിനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടത്തുന്ന ചാണ്ടി ഉമ്മനും വേണുഗോപാലിന്റെ രാഷ്ട്രീയ നീക്കങ്ങളെ തടയാൻ ദേശീയ നേതൃത്വത്തെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എ ഐ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കൾ വേണുഗോപാലിനെതിരെ ആശയവിനിമയം നടത്തിയതായും വാർത്തകൾ പുറത്തുവരുന്നു. എ ഗ്രൂപ്പ് കെ എം അഭിജിത്തിന് വേണ്ടിയും I group Abin വർക്കിക്ക് വേണ്ടിയും ശക്തമായി രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇരുവരെയും വെട്ടി ജനീഷിനെ യൂത്ത് congress അധ്യക്ഷനാക്കിയത് വേണുഗോപാൽ ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തിയാണ്. പോഷക സംഘടനകളെ തനിക്ക് അനുകൂലമാക്കുകയാണ് വേണുഗോപാൽ ലക്ഷ്യമിടുന്നതെന്നാണ് എ ഐ ഗ്രൂപ്പുകളുടെ പ്രധാന പരാതി. വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ച ബിനു ചുള്ളിയിൽ വേണുഗോപാലിന്റെ നോമിനിയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കളംപിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വേണുഗോപാലിന്റെ നീക്കങ്ങൾ. ലോക്സഭാ എം പിയായ വേണുഗോപാലിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എ ഐ സി സി നേതൃത്വത്തിൽ നിന്ന് ഗ്രീൻ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് യൂത്ത് congress അടക്കമുള്ള പോഷക സംഘടനകളെ കൈപ്പിടിയിലാക്കാൻ കെ സി നീക്കങ്ങൾ ആരംഭിച്ചത്. മാസങ്ങൾ മാത്രം അകലെ നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് കെ സി വേണുഗോപാലിന്റെ ഇപ്പോഴത്തെ പല നീക്കങ്ങളും. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് പരമാവധി വേദികൾ ഒരുക്കാനാണ് കെ സിയെ പിന്തുണയ്ക്കുന്ന നേതാക്കളുടെ തീരുമാനം. കഴിഞ്ഞ ആഴ്ച പേരാമ്പ്രയിൽ നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം എത്തിയത് രാഷ്ട്രീയ വൃത്തത്തിൽ ചർച്ചയായിരുന്നു. rahul mamkootathil എം എൽ എയുടെ വിഷയങ്ങൾക്ക് ശേഷം shafi parambil എം പിയും സതീശനെ വിട്ട് കെ സിക്കൊപ്പമാണ്. ഇതിന്റെ ഭാഗമായാണ് പേരാമ്പ്രയിൽ കെ സി എത്തിയതെന്നാണ് ചിലർ വിലയിരുത്തുന്നത്. മഹിളാ congress ഇന്റെ അധ്യക്ഷ കെ സി വേണുഗോപാൽ പക്ഷത്താണ്. അതോടൊപ്പം പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനും കെ സി വേണുഗോപാലിനൊപ്പം തന്നെയാണ്.
ഇനി കെ എസ് യു പിടിക്കുക എന്നതാണ് കെ സിയുടെ അടുത്ത ലക്ഷ്യം. മലബാറിലുണ്ടാക്കിയ നേട്ടങ്ങൾ മാറ്റിവെച്ചാൽ കെ എസ് യു തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വലിയ തിരിച്ചടികൾ നേരിട്ടിരുന്നു. ഇതിന്റെ പേരിൽ സംസ്ഥാന നേതൃത്വത്തെ ആകെ ഉടച്ചു വാർക്കുവാനാണ് കെ സി വേണുഗോപാൽ തീരുമാനിച്ചിരിക്കുന്നതെന്ന് കേൾക്കുന്നു. അങ്ങനെയായാൽ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ളവർക്ക് സ്ഥാനം തെറിക്കും. കെ എസ് യുവിനെ കൂടി തന്റെ പക്ഷത്തേക്ക് അടുപ്പിച്ച് പാർട്ടിയിലെ പുതുതലമുറയെ ഒപ്പം നിർത്താനുള്ള കെ സിയുടെ പരിശ്രമങ്ങൾ ഗുണം ചെയ്യുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.